കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുട്ടമ്പുഴ ഉറിയംപെട്ടിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
ജില്ലാ നിയമസേവന അതോറിറ്റിയും കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയും നെല്ലിക്കുഴി പീസ് വാലിയും സംയുക്തമായാണ് ഉറിയംപെട്ടിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചത്. ജില്ലാ നിയമസേവന അതോറിറ്റി സെക്രട്ടറി ആർ ആർ രജിത ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ട്രൈബൽ എക്സ്റ്റൻഷൻ ഓഫീസർ രാജീവ്, ഉന്നതി മൂപ്പൻ കാമിയപ്പൻ, താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി സെക്രട്ടറി സിനി മാധവൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
അല്ലേ? നമ്മുടെ നാടിന്റെ പേരെന്താ? ഏ? ഏത് നാട്ടിലാ നമ്മൾ ജീവിക്കണേ? നമ്മുടെ രാജ്യത്തിന്റെ പേരെന്താ? ഭാരതം, ഇന്ത്യ എന്ന് പറയും, അല്ലേ? നമ്മൾ ഏത് സംസ്ഥാനത്താ ജീവിക്കണത്? കേരളം.
നൂറോളം പേർ ക്യാമ്പിലും ക്ലാസ്സിലും പങ്കെടുത്തു. മരുന്ന് സൗജന്യമായി വിതരണം ചെയ്തു. G T V News, Kuttampuzha.